ഹലോ, നമസ്കാരം. ഞാൻ നിത്യ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പം വാസ്തുപരമായിട്ടുള്ള ഒരുപാട് നമ്മുടെ കണ്ടന്റുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്രദമായതാണ്. ഇന്നും നമ്മൾ അതുപോലെ ഒരു ടോപ്പിക്കായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ആദ്യം സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഒരുപാട് വിഷയങ്ങളെ പറ്റിയിട്ട് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ചർച്ച ചെയ്തു. അതിലാളുകൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, നമ്മളെല്ലാം സംസാരിച്ചു നമ്മുടെ വീട്ടിലെ ജലം എങ്ങനെ ശേഖരിക്കാം അതിനെ പറ്റിയിട്ട്. അതിൽ നമ്മളെ വീടുകളിൽ കിണർ കണ്ടിട്ടുണ്ട്, ബോർവെല്ലുകൾ കണ്ടിട്ടുണ്ട്. ഏതാണ് സാർ ഉത്തമം?
നല്ല ചോദ്യമോ. അപ്പോൾ കിണർ, ബോർവെല്ല്. പക്ഷെ വാസ്തുവിൽ അതിനു മുമ്പ് മറ്റൊരു സബ്ജക്റ്റ് ഉണ്ട്, കുളങ്ങളായിരുന്നു ആദ്യം.
അതെ.
അപ്പോൾ വാസ്തു പഴയതാ, പുതിയതല്ല. തൊണ്ട് തൊട്ട് വരുന്ന ഒരു കലയാണ്. ഇതിന് ബേസിക്കലി നമ്മളതിന് ഒരു വാസ്തുശാസ്ത്രമെന്ന് സാധാരണ രീതികൾ നമ്മൾ പറഞ്ഞു വന്നാലും ഇതിൻ്റെ പിന്നിൽ ഊർജതന്ത്രം എന്ന് വേണമെങ്കിലും പറയാം. ഊർജശാസ്ത്രം എന്നാരും പറഞ്ഞു കേട്ടിട്ടില്ല. ഊർജതന്ത്രം. ഊർജത്തിൻ്റെ ഉറവിടം ഏതാ? സൂര്യൻ. അപ്പം സൗരോർജത്തിൽ നിന്നും അനേകായിരം നേട്ടങ്ങളുണ്ട്. അനേകായിരങ്ങളെന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല, മുഴുവനും സൂര്യനും സൗരോർജം തന്നെയാണ്. അത് നമ്മുടെ ടോപ്പിക്കിൽ ഊർജതന്ത്രം, സൗരോർജത്തിൻ്റെ തന്ത്രങ്ങളാണ്, അതിൽ മെനഞ്ഞെടുക്കുന്നതാണ് വാസ്തു. അപ്പോൾ കിണറാണോ ബോറാണോന്നുള്ള ചോദ്യത്തിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് കുളങ്ങളായിരുന്നു ആദ്യം ജലസംഭരണി. അപ്പോൾ കുളം എന്നുള്ളത് ഭൂമിക്കടിയിലുള്ളൊരു താഴ്വാരത്തിനെയാണ് അത് കുളമായി മാറുക. അത് തന്നെയാണ് കിണറും അത് തന്നെയാണ് ബോറും. അപ്പോൾ ഏറ്റവും ആദ്യ കാലഘട്ടങ്ങളിലും വാസ്തു പഠനങ്ങളും ശരിയായ ഒരു രീതിയുണ്ട്. സൂര്യവെളിച്ചം അതിരാവിലെ വടക്ക് കിഴക്കൊരു കുളം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിരാവിലത്തെ സൂര്യവെളിച്ചം ഈ കുളത്തിൽ തട്ടി ആ വീടിനെ റിഫ്ലക്റ്റ് ചെയ്യും. ഇത് നമ്മുടെ പൗർണമി പോലത്തെ ഒരു രഹസ്യമോ. അപ്പോൾ ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നില്ല, സൂര്യ വെളിച്ചം തന്നെയാണ് ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നു. അതിൻ്റെ പൂർണ്ണതയാണ് പൗർണമി. അതേപോലെ തന്നെയാണ് ഇത് മറ്റൊരു എനർജിയുമാണ്. വാസ്തു അഡ്വാൻസ് ആണിത്. ഒരു കുളത്തിൽ തട്ടി ആ വെളിച്ചം നമ്മുടെ വീട്ടിലോട്ട് വരിക, ഇത് റിഫ്ലക്ഷൻ എനർജിയും കൂടിയാണിത്. പൗർണമി പോലത്തെ റിഫ്ലക്ഷൻ എനർജിയാണ്. അപ്പോൾ നിത്യ ചോദിച്ച ചോദ്യം, വാസ്തുവിൽ കിണറാണോ ബോറാണോ നല്ലതെന്ന് ചോദിച്ചാൽ അവിടുത്തെ ജലസ്രോതസ്സാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. വടക്ക് കിഴക്കുകളിൽ കുളം അല്ലെങ്കിൽ കിണർ അല്ലെങ്കിൽ ബോർവെൽ, ആ ഭാഗത്തുനിന്ന് ജലം വലിച്ച് കന്നിലോട്ട് ശേഖരിക്കണമെന്ന് കഴിഞ്ഞ കണ്ട ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ബോറാകാം, കിണറാകാം, കുളമാകാം. വടക്ക് കിഴക്ക് ഒരു താഴ്വാരം അല്ലെങ്കിൽ കുഴി അല്ലെങ്കിൽ അവിടെ നിന്നൊരു ജലസ്രോതസ് പൊക്കിയെടുക്കാം. ഇതെല്ലാം നല്ലതാണ്. അപ്പോൾ കിണർ വെക്കണോ ബോർ? ചില ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് ബോറിനേക്കാൾ കിണറാണ് നല്ലത്, സൂര്യ വെളിച്ചം കിട്ടും എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയോ? ആ കിണറിൽ കംപ്ലീറ്റ് ഗ്രില്ലടിച്ച് അതിൻ്റെ മേളിൽ ഇല വീഴാതിരിക്കാൻ വലിയൊരു ടാർപ്പയൊക്കെ വെച്ച് മൂടിയാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ ബോറും കിണറും ഒന്നല്ലേ? അപ്പോൾ അതുകൊണ്ട് ഓരോ ആൾക്കാരുടെ ആ സ്ഥലപരിധി വെച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ എനിക്ക് ആവശ്യം അല്ലെങ്കിൽ വാസ്തുവിന് ആവശ്യം വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് ജലസ്രോതസ്സുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് കന്നിയിൽ ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പം രണ്ടും കൺഫ്യൂഷൻ ചെയ്യണ്ട. കിണറും ബോറും എല്ലാം ഒരേ വാസ്തുവിൽ പ്രാധാന്യം ഒന്ന് തന്നെയാണ്.
നമ്മുടെ വീടിൻ്റെ ടാങ്കുകൾ, ഇപ്പം പൊതുവെ വീടുകളിൽ ടാങ്കുകളെല്ലാം വീടിൻ്റെ മുകളിലാണ് സ്ഥാപിച്ചേക്കുന്നത്. താഴെ ഉണ്ടാവും, താഴെ വെച്ചിട്ടുണ്ടാവും വീടിൻ്റെ. അപ്പം അതിലെന്താണ്, ഭൂമിയുടെ മേളിൽ വെക്കുന്നതാണോ താഴെ വെക്കുന്നതാണോ ഏറ്റവും നല്ലത് എന്താണ്?
കഴിഞ്ഞ നമ്മൾ ആ ടാങ്കിൻ്റെ ഒരു സബ്ജക്ട് സംസാരിച്ചായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് അത് ക്ലാരിറ്റി ആയി എന്ന് പറയുന്നുണ്ട്. പല ആൾക്കാരും ആ തെറ്റ് തിരുത്തുന്നുണ്ട്. അതേപോലെ ഒരു ചോദ്യം തന്നെയാണ് ഇതും. കാരണം വീടിന് താഴെ ചില ഫോഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് ഈ കോർപ്പറേഷൻ വെള്ളമല്ലേ, അത് ഫോഴ്സ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നതെന്നറിയോ? വീടിൻ്റെ പരിസരത്ത് തന്നെയാണ് ഒരു അപ്പർ ടാങ്ക് വെക്കുന്നത്. ഈ വെള്ളം അവിടെ റിസീവ് ചെയ്ത് അവിടെ നിന്ന് ഒരു മേളിലോട്ട് എടുക്കുന്നു വേറൊരു മോട്ടോർ. അങ്ങനെ ചില വീടുകളുണ്ട്. ചില ആൾക്കാർ ഭൂമിക്ക് അടിയിൽ വെക്കുന്നുണ്ട്. ഇത് രണ്ടിനും കൃത്യമായ സ്ഥാനമുണ്ട്. അതായത് എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ഉച്ചഭാഗത്തിനെ കുറിച്ച് വളരെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്. ഈ ഉച്ചഭാഗങ്ങൾക്കുള്ളിലായിരിക്കണം ഭൂമിക്കടിയിലെ കുഴികൾ. വേസ്റ്റ് വാട്ടർ ടാങ്ക് വരെ അതിനുള്ളിലായിരിക്കണം. ജലം സംഭരിക്കുന്ന ഒരു സമ്പ് പോലത്തെ ഒരു ടാങ്ക് ആയിരുന്നാലും വടക്ക് കിഴക്ക് ഉച്ചഭാഗങ്ങൾക്കുള്ളിൽ വരണം നിർബന്ധമായി. അപ്പം ഒരുപക്ഷെ അത് ഭൂമിക്ക് മുകളിൽ വെക്കേണ്ട ഒരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഭൂമിക്ക് മുകളിൽ ടാങ്ക് വയ്ക്കാം. ഒരുപക്ഷെ അത് ഭൂമിക്ക് അടിയിലാണ് വെക്കേണ്ട ഒരു നിർഭാഗ്യ അവസ്ഥ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിർഭാഗ്യമൊന്നല്ല, അങ്ങനെ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വടക്ക് കിഴക്ക് ഉച്ചഭാഗങ്ങൾക്കുള്ളിൽ ഭൂമിക്ക് അടിയിൽ ഇന്നർ ടാങ്ക് വയ്ക്കാം. ഭൂമിക്ക് മേളിൽ ഭാരമുള്ള ടാങ്കുകളും വസ്തുക്കളും വയ്ക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ നിർബന്ധമായും അവിടെ ആയിരിക്കണം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാരം കൂടണം എന്നുള്ളൊരു കണ്ടീഷനാണ് നമ്മൾ ടാങ്കുകളെല്ലാം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കണമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ വീടിൻ്റെ മതിലുകൾ നിങ്ങൾ ഉയർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തെക്ക് പടിഞ്ഞാറ് മതിലുകൾ ഉയരം കൂടുകയും സമാന്തരമായി വടക്ക് കിഴക്ക് മതിലുകൾ ഉയരം കുറയുകയും ചെയ്യാം. ചില ആൾക്കാർക്ക് ചോദിക്കാൻ, ഞങ്ങൾക്ക് പുറത്തുനിന്ന് ചില ആൾക്കാർ കാണാതിരിക്കാൻ അതുകൊണ്ടാണ് ഞങ്ങൾ മതിൽ അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ വാസ്തു നിയമങ്ങളിൽ വെയിറ്റ് ആൻഡ് ഹൈറ്റ് നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പം തെക്ക് പടിഞ്ഞാറ് മതിലുകൾ കുറച്ച് ഉയർന്നിരിക്കുകയും അതിനേക്കാൾ ഒരു അര അടി അല്ലെങ്കിൽ കുറച്ചെങ്കിലും വടക്ക് കിഴക്ക് മതിലുകൾ താഴ്ന്നിരിക്കുന്നത് വാസ്തുയോഗ്യമാണ്.
അപ്പോൾ ഭാരത്തിൽ നമ്മൾ വാട്ടർ ടാങ്കിനെ പോലെ തന്നെയാണ് നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ വീടിൻ്റെ ഔട്ട് ഹൗസുകൾ എന്തെങ്കിലും കെട്ടുമ്പോഴോ അല്ലെങ്കിൽ വിറക് പുരകൾ വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഭാരമേറിയ ഒരാഴ്ചത്തെ സാധനങ്ങളായിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ സാധനം മാറ്റുമായിരിക്കാം. അത്തരം സാധനങ്ങൾ പോലും നിങ്ങൾ പരമാവധി തെക്ക് പടിഞ്ഞാറ് വെക്കുക. അബദ്ധത്തിൽ പോലും നിങ്ങൾ വടക്ക് കിഴക്ക് ഒരു 2 ദിവസത്തെ കാര്യമല്ലേ, അത് കഴിഞ്ഞെടുത്ത് മാറ്റിക്കൊള്ളാം എന്ന് പറഞ്ഞ് നിങ്ങൾ വടക്ക് കിഴക്ക് ആ ഭാരം കൊണ്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞാൽ സാധനം മാറാൻ പറ്റില്ല, അതങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാരം കൂടുതൽ വന്ന് അതിൻ്റെതായിട്ടുള്ള ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വരും. വലിയ ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഹാങ് ആവും. ഇതുവരെ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലങ്ങളിൽ നിന്നും വടക്ക് കിഴക്ക് ഭാരം കൂട്ടുമ്പോൾ ഒരു താൽക്കാലികമായിട്ടെങ്കിലും 2-3 ദിവസങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഭാരം കൊണ്ട് വെക്കുക എന്ന് വെക്കുക. ഒരു നല്ലൊരു ഭാരം തന്നെയല്ല, ചെറിയ ഭാരമൊന്നും വിഷയമല്ല കേട്ടോ. ഇപ്പം തൊട്ടടുത്ത വീട്ടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ റോഡിനകത്ത് ഇറക്കി വെക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഒരു മെല്ലെ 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 ഈ കല്ലെടുത്ത് മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൻ്റെ ഭാഗത്ത് കുറച്ച് കയറ്റി വെച്ചോട്ടേന്ന് ചോദിക്കുന്നു, നിങ്ങൾ ആ പെർമിഷൻ കൊടുക്കുന്നു. അപ്പോൾ എന്തായി, നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കാണത്, അപ്പോൾ അവിടെ അത് ഭാരം കൂടി നിങ്ങൾ ബാധിക്കപ്പെടും. മറ്റൊരാളെ വ്യക്തിയെ സഹായിക്കേണ്ടതല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോവുക. നമ്മുടെ വടക്ക് കിഴക്കിൽ മറ്റൊരാളെ സഹായിക്കാനാണെങ്കിലും കുറച്ച് ഭാരം കയറ്റി വയ്ക്കും. ഞാൻ കാർ പാർക്കിംഗ് പോലും വടക്ക് കിഴക്ക് പാടില്ലെന്ന് പറയുന്നത് ഇത്തരം കാരണങ്ങളുമായി കൂട്ടിച്ചേർക്കുക. ഇപ്പോൾ വടക്ക് കിഴക്ക് നമ്മുടെ സ്വന്തം കാർ പോലും വടക്ക് കിഴക്ക് കാർ പാർക്കിംഗ് അരുത് എന്ന് പറയുമ്പോൾ അത് വെയിറ്റിന് കാറുമായി അവിടെ ഒരു ബന്ധമില്ല. വാസ്തു കണ്ടുപിടിക്കുന്ന കാലത്ത് കാറൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഇത് വെയിറ്റ് അടിസ്ഥാനത്തിലാണ് വടക്ക് കിഴക്ക്. അതൊരു ചോദ്യമായിട്ട് തന്നെ ഒരാൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഈ വാസ്തു കാലങ്ങളിൽ കാർ പാർക്കിങ്ങോ കാറോ ഇല്ലായിരുന്നല്ലോ. കറക്റ്റ് അയാൾ ചോദിച്ചത്. പക്ഷേ വെയിറ്റ് ആൻഡ് ഹൈറ്റ് അടിസ്ഥാനത്തിലും കൂടെ വാസ്തുവിനെ നമ്മൾ ചേർത്ത് വായിക്കുക. അപ്പോൾ വടക്ക് കിഴക്ക് കോർണറിൽ സ്ഥായിയായി ഒരു കാർ വന്ന് നിൽക്കുകയും ആ ഭാഗം കാർ ഷെഡിന് വേണ്ടി വടക്ക് കിഴക്ക് ഈശാന്യം നിങ്ങൾ മുറിക്കുകയും പ്ലസ് അതുവഴി നിങ്ങൾക്ക് വെന്റിലേഷനും കട്ടാവും. കാർ പാർക്കിംഗ് ആയിട്ട് അതുവഴി നിങ്ങൾ വെന്റിലേഷനും കട്ട് ചെയ്ത് വെക്കാറ്, ജനലുകളൊന്നും സ്ഥാപിക്കാറില്ല പൊതുവെ. അപ്പോൾ അത് വടക്ക് കിഴക്ക് കട്ടാവുകയും വെന്റിലേഷൻ ഇല്ലാതാവുകയും പ്ലസ് അമിതഭാരം, ഒരു വീടിൻ്റെ അമിതഭാരം വടക്ക് കിഴക്ക് സ്ഥാപിതമാവുകയും ചെയ്യുന്നതുകൊണ്ടാണ് വടക്ക് കിഴക്ക് കാർ പാർക്കിംഗ് അരുതെന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് വെയിറ്റ് ആൻഡ് ഹൈറ്റിൽ ഒരുപാട് വാസ്തുവിൽ നിങ്ങൾക്ക് ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ നടക്കും. തെക്ക് പടിഞ്ഞാറ് കൂടുതൽ വെയിറ്റ് കയറ്റുക, അത് വാട്ടർ ടാങ്ക് ആയിരുന്നാലും ശരി, കല്ല് മണ്ണ് ജല്ലി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗശൂന്യമായ വസ്തുക്കളായിരുന്നാലും ഇതെല്ലാം നിങ്ങൾ തെക്ക് പടിഞ്ഞാറ് കയറ്റുക. വടക്ക് കിഴക്കുള്ള ഭാഗങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുക. അവിടെ എപ്പോഴും വൃത്തിയും വെയിറ്റ്ലെസ്സുമായി ഉപയോഗിക്കേണ്ട ഭാഗങ്ങളാണ്.
സാർ, നമ്മൾ വീടുകളിൽ ഈ ചെടികൾ വളർത്തുന്നതിനെ പറ്റിയിട്ട് 2-3 എപ്പിസോഡിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതിൽ വള്ളിച്ചെടികൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മണി പ്ലാന്റ് ആണ്, എല്ലാവരുടെയും വീട്ടിൽ മണി പ്ലാന്റ് വളർത്താറുണ്ട്, വെള്ളത്തിലാണെങ്കിലും മണ്ണിലാണെങ്കിലും. അപ്പം അത് ദോഷമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കുറേ പേര്. കാരണം
മനസ്സിലായി. ഞാൻ ഈ വള്ളിച്ചെടികൾ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ചുറ്റിച്ചെടികളാണ്. ഞാൻ മണി പ്ലാന്റ് വളർത്തി ധനികനായ ഒരു ചരിത്രം ഞാൻ ഇന്നുവരെ എൻ്റെ ഫീൽഡിൽ കേട്ടിട്ടില്ല. ഞാനും കുറച്ച് അബദ്ധമൊക്കെ പണ്ട് കാണിച്ചിട്ടുണ്ട്. ഒരു മണി പ്ലാന്റ് വളർത്തി ധനം വന്നു എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ഏകദേശം ആൾക്കാരിന്ന് ധനവാന്മാരാണ്. കാരണം അത്രത്തോളം വീടുകളിൽ മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മളെപ്പോഴും യാഥാർത്ഥ്യമായിട്ട് സംസാരിക്കാം. ഒരു മണി പ്ലാന്റ് നിങ്ങൾ വളർത്തരുതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത് പടർന്ന് ഭൂമിയിൽ നിന്നും കണക്റ്റഡായി വളർന്ന് പടർന്ന് നിങ്ങളുടെ ചുമരുകളിലോട്ട് വ്യാപിച്ച് ആ വീടിന് ചുറ്റും വ്യാപിക്കുന്നു. അപ്പം ദൂരെ നിന്ന് നോക്കുമ്പോൾ അത് കൂടുതൽ ആ വീടിന് ഭംഗി തരുന്നു, നല്ലതാ. അപ്പോൾ സാഹചര്യവശാൽ ആ കാലഘട്ടങ്ങളിൽ എവിടെയെങ്കിലും കുറച്ച് കാശ് ചിലപ്പം ഈ വ്യക്തി കിട്ടുന്നുണ്ടായിരിക്കാം. ഈ വ്യക്തി തെറ്റായിട്ടാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഈ മണി പ്ലാന്റിലൂടെയാണ് ഈ കാശ് നമുക്ക് വരുന്നത് എന്നുള്ളൊരു സെന്റിമെന്റ് കൂടെ വളരുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല, നിങ്ങളുടെ അധ്വാനത്തിലൂടെ തന്നെയാണ് നിങ്ങൾക്ക് കാശ് കിട്ടുന്നത്, മണി പ്ലാന്റിലൂടെ ഒരിക്കലും കിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ഇതിനൊരു ഉദാഹരണം, ഞാൻ ഒരിക്കലും മണി പ്ലാന്റ് മാത്രമല്ല കേട്ടോ, ചുറ്റിച്ചെടികൾ, ഏതെങ്കിലും വീട് ചുമര് പിടിച്ചു വളരുന്ന ഇത്തൽ പത്തൽ എന്നൊക്കെ പറഞ്ഞ് ചുമര് പിടിച്ചു വളരുന്ന ചെടികളുണ്ടല്ലോ, ഇതൊന്നും പാടില്ല. അത് എന്തുകൊണ്ട് ഞാൻ പറയുന്നു? അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം. നിങ്ങൾ യാത്രകൾ ചെയ്യുമ്പോൾ വൃക്ഷങ്ങളിൽ ചുറ്റി വളരുന്ന ചെടികളുണ്ട്. നിങ്ങൾ ആ ചെടികളെ ശ്രദ്ധിക്കുക, വൃക്ഷത്തിനെ ശ്രദ്ധിക്കുക. ചെടി പുഷ്ടിയായി വളരും, പക്ഷേ ആ വൃക്ഷം അതിന് വില കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് സ്വയം നശിച്ച് ക്ഷയിച്ച് നിൽക്കും. കുരുമുളകായിരുന്നാലും ശരി, വള്ളിച്ചെടികൾ, ഏതെങ്കിലും ഒരു ചെടി ഒരു മരത്തെ ചുറ്റി വളരുകയാണെങ്കിൽ ആ മരത്തിനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ മരം മറ്റു മരങ്ങളെ അപേക്ഷിച്ച് ക്ഷയിച്ചിരിക്കും. ഒരു തെങ്ങാണെങ്കിൽ പോലും ഈ ചുറ്റിച്ചെടി വളർന്നു നിൽക്കുന്ന തെങ്ങ് നിങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിൽ അസാധാരണമായ തെങ്ങിൻ്റെ കുറച്ച് ഓലകൾ വേഗം ഉണങ്ങി താഴ്ന്നു നിൽക്കുകയും ആ തെങ്ങിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെട്ടിരിക്കുകയും ചെയ്യും. Same law of attraction. നിങ്ങൾ ഇതിനെ വന്ന് നിങ്ങളുടെ വീട്ടിലോട്ട് നിങ്ങൾ കൊണ്ടുവരിക. ഈ ചുറ്റിച്ചെടി പടർന്ന് വീട്ടിനുള്ളിൽ നിൽക്കുന്ന ഭാഗങ്ങളുടെ ആ വീട്ടിൻ്റെ ഒരു കൺട്രോളിനുള്ളിലായിരിക്കും. അവർക്ക് വ്യക്തമായ ഒരു തീരുമാനമെടുത്ത് ആ വൃത്തത്തുനിന്ന് പുറത്ത് ചാടാൻ പറ്റാത്തവണ്ണം വലിയൊരു ആശയക്കുഴപ്പത്തിലായിരിക്കും. ഇതുപോലെ തന്നെ വടക്ക് കിഴക്ക് വള്ളിച്ചെടി മാത്രമല്ല, നിങ്ങൾ വൃക്ഷങ്ങൾ, ആ നിഴൽ മറയ്ക്കുന്ന ഏതൊരു വലിയൊരു വൃക്ഷം, അത് പൊന്ന് കായ്ക്കുന്ന മരമാണെങ്കിലും ആ വീട് അതിന് വില കൊടുക്കേണ്ടിയിരിക്കുന്നു, കൊടുക്കും. അപ്പോൾ ചെടികൾ നല്ലതാണ്, വൃക്ഷങ്ങൾ നല്ലതാണ്, ഒക്കെ നല്ലതാണ്. പക്ഷെ അതിന് യഥാസ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങൾ അറിഞ്ഞ് അവിടെ വളർത്തുക. എങ്കിൽ പോലും വള്ളിച്ചെടികൾ വീടിനോട് ചേർന്ന് വീട് തൊട്ട് ചുറ്റി വളരരുത്, അത് അനുവദിക്കരുത്.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് നിങ്ങൾക്ക് അറിവ് തരാനായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു മനോഹരമായ എപ്പിസോഡുമായി വീണ്ടും കാണാം.